നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ ആരോപണമാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പ്രകാരം സർക്കാരിനെ, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളെ കബളിപ്പിക്കാൻ കൃത്രിമമായ രേഖയുണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ടി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ രേഖകളെല്ലാം കൃത്രിമമാണ്. ഇത് കേവലം ഏതെങ്കിലും തരത്തിൽ പിഴയടച്ച് ഒഴിവാക്കാവുന്ന കുറ്റമല്ല, മറിച്ച് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ഹൈക്കോടതിയിൽ ROC നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ മാസപ്പടി വിവാദത്തിലും വീണ വിജയനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണത്തിൽ കൃത്യമായ നിലപാട് കേന്ദ്ര ഏജൻസികൾ എടുത്തിരുന്നു. എന്നാൽ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇതിൽ നിന്ന് തലയൂരാനായിരുന്നു CPM-ന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വലിയ ലക്ഷ്യം. ഇപ്പോഴും ഇരുട്ടിൽ കിടന്ന് തപ്പുകയാണ് CPM എന്ന രാഷ്ട്രീയ പാർട്ടി. മുഖ്യമന്ത്രിയെ അപഹസിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കെട്ടുകഥ എന്നാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലാത്ത CPM നേതാക്കൾക്ക് മുന്നിൽ റിപ്പോർട്ടുകൾ ഒന്നൊന്നായി നിരത്തിക്കൊണ്ട് ഇവരുടെ വാദങ്ങളെ പൊളിച്ചെടുക്കുകയാണ് registrar of companies. Serious fraud investigation agency അടക്കം വീണ വിജയനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ റിപ്പോർട്ട് 4 മാസത്തിനകം സമർപ്പിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളത്. വീണ വിജയനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യത്തിന്റെ ആരോപണമാണ്. 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി എന്ന ആരോപണം കേവലം ആരോപണമല്ലെന്നും അതിന് അടിസ്ഥാനപരമായ വലിയ തെളിവുകളുണ്ടെന്നും കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അതുമാത്രവുമല്ല, 125 കോടി രൂപയുടെ കരിമണൽ ഇടപാടുമായി ബന്ധപ്പെട്ട മുഴുവൻ അന്വേഷണവും നടത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. 2019 തന്നെ സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും CMRL എന്ന സ്വകാര്യ കമ്പനിക്ക് 2023 വരെ കരിമണൽ എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പ് ഉയർത്തിയ പ്രധാനപ്പെട്ട ചോദ്യം. അതിന് മറുപടിയില്ല. രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ കേരളത്തിന്റെ തീരങ്ങളിൽ നിന്ന് കരിമണൽ കടത്താൻ CMRL എന്ന കമ്പനിക്ക് രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഉദ്യോഗസ്ഥ ലോബിയുടെയും വലിയ പിന്തുണ ലഭിച്ചു എന്ന് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. CMRL എന്ന കമ്പനിയിൽ നിന്ന് 1,72,00,000 രൂപ വീണ വിജയന് പാരിതോഷികമായി ലഭിച്ചത് കൈക്കൂലിയാണെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പ് പറയുന്നു.
CMRLും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസും തമ്മിൽ ഒരു കരാറുണ്ടാക്കിയിരുന്നു എന്നാണ് CPM പറയുന്ന ന്യായം. ഈ കരാർ പ്രകാരം ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾക്ക് പകരമുള്ള പാരിതോഷികം അല്ലെങ്കിൽ സേവനത്തിലുള്ള പ്രതിഫലമാണ് ഈ 1 കോടി 72 ലക്ഷം രൂപ. എന്നാൽ CMRLന്റെ ഉടമ കർത്ത തന്നെ ആദായ നികുതി വകുപ്പിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് വീണ വിജയൻ ഒരു സേവനവും നൽകിയിട്ടില്ല. എന്നിട്ടും മെഴുകി മെഴുകി ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് CPMന്റെ സഖാക്കന്മാർ. യാതൊരു ഉളുപ്പുമില്ലാതെ പിണറായി വിജയനും മകളെ പിന്തുണച്ചു പരസ്യമായി പ്രതികരിക്കുന്നു. കഴിഞ്ഞ ദിവസം രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ ആരോപണം പറയുന്നു. ഈ 1 കോടി 72 ലക്ഷത്തിന്റെ ക്രമക്കേടിനേക്കാൾ ഉപരി സ്വന്തം കമ്പനിയെ വെള്ളപൂശാൻ വേണ്ടി, കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടി വ്യാജരേഖകൾ ചമച്ചുകൊണ്ട് തന്റെ കമ്പനി അടച്ചുപൂട്ടാനുള്ള ശ്രമം നടത്തിയ വീണ വിജയന്റെ തട്ടിപ്പുകളെ കുറിച്ചാണ് ആ വിഷയത്തിൽ അവർ പറയുന്നത്. ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിൽ ROC registrar of companies പറയുന്നത് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം. വീണ വിജയൻ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ചിരിക്കുന്നു, വലിയ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു, കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ക്രമക്കേട് നടത്തിയിരിക്കുന്നു, രേഖകളിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നു. 2 വർഷം യാതൊരു തരത്തിലുള്ള കരാറുകളും ഇല്ലെങ്കിൽ മാത്രമാണ് ഒരു കമ്പനി അടച്ചുപൂട്ടാനുള്ള അനുമതി നൽകുന്നത്. ഇങ്ങനെ 2 വർഷം ഒരു കരാറുമില്ലെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു വീണ വിജയൻ ഈ രേഖകൾ സമർപ്പിച്ചത്. എന്നാൽ അതിനിടയിൽ കരാറുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ROC കണ്ടെത്തിയതാണ്. സർക്കാരിന് കുടിശ്ശിക ഇനത്തിൽ ഒരു ബാധ്യതയും നൽകാനില്ലെന്നും ഒരു തരത്തിലുള്ള കേസുകളുമില്ലെന്നും സത്യവാങ്മൂലം നൽകണം ഈ അടച്ചുപൂട്ടലിന് അനുമതി ലഭിക്കണമെങ്കിൽ. അങ്ങനെ അനുമതിക്കായി വ്യാജരേഖകൾ ഉണ്ടാക്കി റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ ലക്ഷക്കണക്കിന് രൂപയുടെ കുടിശ്ശിക അപ്പോഴും എക്സോലോജിക്കൽ സൊല്യൂഷൻസ് സർക്കാരിന് നൽകാനുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടെത്തിക്കൊണ്ടാണ് വീണ വിജയന്റെ തട്ടിപ്പിനെ കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിൽ ഗുരുതരമായി പറയുന്നത് ഈ വീണ വിജയനെയും ഇതിനെല്ലാം പിന്തുണച്ച ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ്. എന്നിട്ടും ഇപ്പോഴും മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാനും വീണ വിജയനെ വെള്ള പൂശാനും ശ്രമിക്കുന്ന MV ഗോവിന്ദനെ പോലുള്ള ആളുകളുടെ തൊലിക്കെട്ടിയാണ് അപാരം. MV Govindan വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നത് മുഖ്യമന്ത്രിയെ അപഹസിക്കാൻ നടത്തുന്ന ഗൂഢാലോചന എന്നാണ്. വീണ വിജയനെതിരെ നടക്കുന്നത് മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വലിയ ആക്രമണമാണെന്നാണ്. എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് ഇവർ വിളിച്ചു പറയുന്നത് എന്നുള്ളത് ഇവർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറെ ഗുരുതരമായ ആരോപണമാണ് വീണ വിജയനെതിരെ ഉയർന്നിരിക്കുന്നത്. വീണ വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ല, മറിച്ച് വലിയ അഴിമതി ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട്. അതിന്റെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ വലിയ അഴിമതി ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തൽ. എന്നിട്ട് ഇപ്പോൾ കേരളത്തിലെ CPM സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയുമൊക്കെ വീണ വിജയനെ പ്രതിരോധിക്കേണ്ട വലിയ ഗതികേടിലാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബിനീഷ് കോടിയേരിക്കെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മയക്കുമരുന്ന് കടത്തലുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അന്ന് ആദർശധീരനായ കോടിയേരി ബാലകൃഷ്ണൻ മാതൃകാപരമായ ഒരു തീരുമാനമെടുത്തു. ഈ വിഷയത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നതിന് പകരം താൻ രാജിവെച്ചുകൊണ്ട് മകൻ അന്വേഷണത്തെ നേരിടട്ടെ എന്നായിരുന്നു കോടിയേരിയുടെ നിലപാട്. അതേ നിലപാട് എന്തുകൊണ്ട് പിണറായി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ഉയരുന്ന ചോദ്യം. ബിനീഷ് കോടിയേരിയുടെ വിഷയവും വീണ വിജയന്റെ വിഷയവും സമാന രീതിയിലുള്ളതല്ലെന്നാണ് MV ഗോവിന്ദന്റെ നിലപാട്. എങ്ങനെ സമാന രീതിയിൽ ഇല്ലാതാകും? എങ്ങനെ സമാന രീതി അല്ലാതാകും? ഈ രണ്ട് വിഷയങ്ങളിലും അഴിമതി ആരോപണവും മറ്റു കാര്യങ്ങളുമാണ് ഉയർത്തിയിട്ടുള്ളത്. സാമ്പത്തിക ക്രമക്കേട് ഉയർന്നിട്ടുണ്ട്. രണ്ടും ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. ബിനീഷ് കോടിയേരിക്കെതിരെ മയക്കുമരുന്ന് അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടായിരുന്നു ഉയർന്ന ആരോപണമെങ്കിൽ വീണ വിജയനെതിരെ സാമ്പത്തിക തട്ടിപ്പ്, സർക്കാരിനെ പറ്റിക്കൽ, വഞ്ചനാക്കുറ്റം, സർക്കാരിനെ പറ്റിക്കാൻ വേണ്ടി കൃത്രിമ രേഖ ഉണ്ടാക്കിയത് തുടങ്ങിയ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. പ്രോസിക്യൂട്ട് ചെയ്യണമെന്നൊരു കേന്ദ്ര സർക്കാരിന്റെ ഒരു വലിയ വിഭാഗം തന്നെയാണ് പറയുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് യാതൊരു ഉളുപ്പുമില്ല. മുഖ്യമന്ത്രി പറയുന്നത് ഇതൊക്കെ BJPയുടെ രാഷ്ട്രീയ കളി എന്നാണ്. CPM-നുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നു. CPM-നുള്ളിൽ തന്നെ വലിയ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ച രാഷ്ട്രീയ ധാർമ്മികത പിണറായി വിജയൻ സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് മകൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും അധികാര കസേരയിൽ പിണറായി കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്നുള്ളത് ചോദ്യം ഉയർത്തുന്നത് CPM-നുള്ളിൽ തന്നെയുള്ള ഒരു വിഭാഗമാണ്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഇതിനെയൊക്കെ ന്യായീകരിക്കേണ്ട ഗതികേട് CPM എന്ന പാർട്ടിക്കുണ്ടായിരിക്കുന്നു, CPM എന്ന രാഷ്ട്രീയ മുന്നണിക്കുണ്ടായിരിക്കുന്നു, മന്ത്രിമാർക്കുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്ക് വീണ വിജയനെ വെളുപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നെട്ടോട്ടമോടുകയാണ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പോലും.